ഹായ് എവ്രി വൺ. അപ്പോൾ നിലമ്പൂർ എലക്ഷൻ അങ്ങ് കഴിഞ്ഞു. നമ്മൾ രണ്ട് മൂന്ന് പ്രഡിക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു പി വി അൻവർ ജയിക്കുമെന്ന്. അതിൻ്റെ താഴെ കുറേ പേര് കമൻ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്, പി വി അൻവർ എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പി വി അൻവർ തോറ്റതെന്ന് ക്ലിയറായി കൃത്യമായി പറയണം. അതുകൊണ്ടാണ് ഒരു വീഡിയോ, നല്ല തിരക്കിലാണുള്ളത്, മുംബൈയിലാണുള്ളത്. അപ്പോൾ ആ തിരക്കിനിടയിലും ഇങ്ങനൊരു വീഡിയോ, എന്തുകൊണ്ട് പി വി അൻവർ തോക്കുന്നു, തോറ്റു, അതിൻ്റെ ഒരു എക്സ്പ്ലെയിൻ നിങ്ങൾക്ക് മുമ്പിൽ തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. അപ്പോൾ ഏതായാലും ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയൊരു കോമഡി വീഡിയോ കാണാം. അതായത് സി പി എമ്മിൻ്റെ സെറിൻ, നമ്മുടെ സെറിൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഏറ്റവും വലിയ കോമഡിയാണ്. അത് കേട്ടുകൊണ്ട് നമുക്ക് പി വി അൻവർ എങ്ങനെയാണ് തോറ്റതെന്ന് കൃത്യമായി പറയാം. ഓക്കെ, അതൊന്ന് കേട്ട് നോക്കാം.
മൂന്ന് പൂർണ്ണ റൗണ്ടും പിന്നെ രണ്ട് മെഷീൻ മാത്രം ബാക്കി വരുന്ന പതിനാലാമത്തെ റൗണ്ടും, ഈ പതിമൂന്ന് റൗണ്ടിലും കോൺഗ്രസ് ലീഡ് ചെയ്യാത്ത തെരഞ്ഞെടുപ്പ് ഫലത്തിനാണ് ഈ നാളെ ഉള്ള മൂന്ന് മണിക്കൂറുകൾ പ്രേക്ഷകർ കാണേണ്ടി വരിക എന്നുള്ളത്. അടിവരയിട്ട് പറയുന്നു, ഒരു റൗണ്ടിൽ പോലും കോൺഗ്രസ് മുന്നിൽ എന്നുള്ള വാർത്ത ബ്രേക്ക് ചെയ്യാൻ നാളെ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്.
എന്തൊരു കോമഡിയാണ്! അതായത് ഇവിടെ ഇവരുടെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് സ്വന്തം നാട്ടിലടക്കം പിന്നിലാണ്. അപ്പോൾ സെറീനോട് പറയാനുള്ളത്, പറയാൻ നമുക്കൊരു ഒരു അവസരമുണ്ടെന്ന് പറഞ്ഞ് കിട്ടിയതൊക്കെ പറയാൻ പാടില്ല. സരിൻ പറയുന്നത് എല്ലാ റൗണ്ടിലും യു ഡി എഫ് പിന്നിൽ പോകുമെന്നാണ്. അപ്പോൾ ഏതായാലും നമുക്ക് എന്തുകൊണ്ടാണ് പി വി അൻവർ അവിടെ ജയിക്കാത്തത് നോക്കുക. കോൺഗ്രസിൽ നിന്ന് പണിയെടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ ഷാഫിൽ ഷാഫി പറമ്പിൽ, പിന്നീട് പി കെ ഫിറോസ് അടങ്ങുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ, ഇവരൊക്കെ ഒരു ഒരു എന്താണ് പറയുന്നത്, അത്രയും മികച്ചൊരു യുവനിരയാണ് യു ഡി എഫിന് വേണ്ടി പണിയെടുത്തത്. നേരെ മറിച്ച് അൻവറിൻ്റെ കാര്യം നമുക്ക് നോക്കുകയാണെങ്കിൽ അൻവർ ഒറ്റയ്ക്ക്, അതായത് തെരഞ്ഞെടുപ്പിന് വെറും പതിനഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് അൻവർ അവിടെ സ്ഥാനാർത്ഥിയാകുന്നതും എല്ലാം. അൻവറിന് ഒരു മുൻകൂട്ടി പ്ലാനൊന്നുമില്ല, അൻവറിന് സപ്പോർട്ട് കൊടുക്കാൻ ആരോരുമില്ല. ആ സമയത്ത് പോലും പി വി അൻവർ ഇരുപതിനായിരത്തിൻ്റെ ഒരു ഭൂരി ഒരു ഇരുപതിനായിരത്തിനടുത്തൊരു വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇരുപതിനായിരം വോട്ടെന്ന് പറഞ്ഞ് ചില്ലാനയല്ല, വെറും പതിനഞ്ച് ദിവസത്തിലാണ് പി വി അൻവർ ഇരുപതിനായിരം വോട്ട് അവിടെ എടുത്തത്. ഇപ്പോൾ ഏതായാലും സന്ദീപ് വാര്യർ നമ്മളോട് കുറച്ച് സംസാരിക്കുന്നുണ്ട് യു ഡി എഫ് വിജയിച്ചതിനെ കുറിച്ച്. അതും നമുക്കൊന്ന് ജസ്റ്റായി ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ.
അതിഗംഭീരം. ഇത് പിണറായി വിജയനെതിരെ മാത്രമുള്ളതല്ല, പിണറായി വിജയന്റെ മരുമകനെതിരെ കൂടിയുള്ള ജനവിധിയാണ്. കേരളമൊട്ടാകെ ഈ ഒരു ജനവികാരം അലയടിക്കുന്നുണ്ട്, ആഞ്ഞടിക്കുന്നുണ്ട്. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൃത്യമായ ഫലസൂചനയാണ്. പിണറായി വിജയൻ സർക്കാർ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. ഗംഭീര വിജയം. ചാലിയാർ പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ നിലമ്പൂർ ബാപ്പുട്ടിക്കുള്ളതാണ്.
നോക്കൂ, ഇവിടെ സന്ദീപ് വാര്യർ പറയുന്നത് ഇത് ഭരണവിരുദ്ധത. അതെ, അതായത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാവുകയാണ് ഇത് വലിയൊരു ഭരണവിരുദ്ധതയാണ്. കാരണം ആർക്കെങ്കിലും സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. അതായത് പിണറായി വിജയന്റെ ആദ്യത്തെ അഞ്ച് വർഷം എന്ന് പറയുന്നത് ഏറ്റവും മികച്ചൊരു ഭരണമാണ്. രണ്ടാമത്തെ അഞ്ച് വർഷം ഓരോ സാധാരണക്കാരും എങ്ങനെയെങ്കിലും ഈ ഒരു സർക്കാർ ഇല്ലാതായാൽ മതി എന്ന് ആഗ്രഹിച്ചൊരു ഭരണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും പി വി അൻവർ നല്ല തിരക്കിൻ്റെ ഇടയിലും പി വി അൻവർ തോറ്റ് കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇഷ്ടംപോലെ കമൻറ്റ് വന്നതുകൊണ്ടാണ് ഇത്രയും തിരക്കിനിടയിൽ ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.